തെരഞ്ഞെടുപ്പ് അടുക്കവെ സി പി എമ്മിൽ പുതിയ നയമാറ്റം വരുന്നു. എം എൽ എമാർക്ക് രണ്ട് ടേമിൽ കൂടുതൽ മത്സരിക്കാൻ അവസരം കൊടുക്കേണ്ടെന്ന നയം മാറ്റാനൊരുങ്ങി സി പി ഐ എം. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടാണ് അത്തരമൊരു നീക്കം. രണ്ട് ടേം വ്യവസ്ഥയിൽ മാറ്റം വരുത്തണമെന്ന ചർച്ച സി പി ഐ എമ്മിൽ സജീവമാണ്. രണ്ട് ടേം കഴിഞ്ഞവർ മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന വ്യവസ്ഥ കർശനമാക്കിയാൽ ഇരുപത്തിയഞ്ച് എം എൽ എമാർ മാറി നിൽക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വിജയസാധ്യതയുള്ള എം എൽ എമാരെ രണ്ട് ടേം വ്യവസ്ഥ മറികടന്നും മത്സരിപ്പിക്കാൻ സി പി ഐ എം ആലോചിക്കുന്നത്. കേരളത്തിൽ അധികാരം നിലനിർത്തുക എന്നതാണ് ഇതിലൂടെ സി പി ഐ എം ലക്ഷ്യമിടുന്നത്. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കില്ലെങ്കിലും സമ്മേളനത്തിന് ശേഷം നിലവിൽ വരുന്ന സംസ്ഥാന സമിതി ഈ വിഷയം ഗൗരവമായി പരിഗണിക്കും. രണ്ട് ടേം എന്ന നിബന്ധന മാറ്റി മൂന്ന് ടേം ആക്കുന്നതിനെ കുറിച്ചാണ് സി പി ഐ എമ്മിൽ ആലോചന നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പിണറായി മന്ത്രിസഭയിൽ രണ്ട് ടേം പൂർത്തിയാക്കുന്ന നാല് മന്ത്രിമാരാണുള്ളത്. മുഖ്യമന്ത്രി PINARAYI VIJAYAN, മന്ത്രിമാരായ VEENA GEORGE, OR KELU എന്നിവർ. എം എൽ എ സ്ഥാനത്ത് രണ്ട് ടേം പൂർണ്ണമായും പൂർത്തീകരിക്കും. മന്ത്രി സജി ചെറിയാന് എം എൽ എ സ്ഥാനത്ത് രണ്ട് ഊഴം ലഭിച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം സാങ്കേതികമായി എട്ട് വർഷം മാത്രമാണ് എം എൽ എ സ്ഥാനത്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ടേം വ്യവസ്ഥ കർശനമാക്കിയാൽ സ്പീക്കർ എ എൻ ഷംസീറിനും മാറി നിൽക്കേണ്ടി വരും. SAJI CHERIYAN മാറി നിൽക്കുന്നത് ചെങ്ങന്നൂരിലെയും VK PRASANTH മാറി നിൽക്കുന്നത് വട്ടിയൂർക്കാവിലെയും സാധ്യതകളെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് ഏറെ നിർണായകമാണ്. പുതുമുഖങ്ങൾ കളത്തിലിറങ്ങിയാൽ ഒരുപക്ഷെ വിജയ സാധ്യത കുറയുമെന്ന ആശങ്കയെ തുടർന്നാണ് തീരുമാനം എന്നാണ് അഭ്യൂഹങ്ങൾ ഉയരുന്നത്. എന്തു തന്നെയായാലും മൂന്നാം തവണയും സി പി എം ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത് പിണറായി വിജയനെ തന്നെ ആകാമെന്ന സൂചനയാണ് ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്നത്.